പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. രാസക്രീഡ എന്ന മഹാലീല ആണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അടുത്തതായിട്ട് സുദർശനൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അങ്ങനെ അനുഗ്രഹിച്ചത് കഥയാണ് പറയണത്. ഒരു സുന്ദരനായിട്ടുള്ള ഗന്ധർവനൊക്കെ ആയിരുന്നു. ഇപ്പോൾ പണ്ട് ഈ ശാപം കൊണ്ട് വിദ്യാധരനായിരുന്നു സുദർശനൻ. ആ വിദ്യാധരൻ ശാപം കൊണ്ട് പാമ്പായിട്ട് കിടന്നു. അതിനെ അദ്ദേഹത്തെ അനുഗ്രഹിച്ച കഥയാണ് ചെറുതായിട്ടുള്ളൊരു കഥയായിട്ടൊരു അധ്യായത്തിൽ. പിന്നെ ശംഖചൂഡൻ്റെ വധം, ഈ രണ്ട് കഥ ഒരു അധ്യായത്തിൽ പറയുകയാണ്. ഇവിടെ പറയണേ, ഏകദാ ദേവയാത്രായാം ഗോപാലാജാതകൗതുക അനുടുത്തെ പ്രയുക്ത അംബികാവനം. അംബികാവനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ഷേത്രത്തിൽ ഈ ഗോപന്മാരും നന്ദഗോപരും എല്ലാവരും ഒരു തീർത്ഥയാത്രയ്ക്ക് ക്ഷേത്രങ്ങളൊക്കെ കണ്ടങ്ങനെ പോവുക. ഇടയ്ക്കത് മനസ്സിന് നല്ലതാണ്. ക്ഷേത്ര ദർശനം നടത്തുക, കുറച്ച് അമ്പലം നാലമ്പലം തൊഴുക, അതൊക്കെ ഉണ്ടല്ലോ. എന്ന പോലെ ഇവർ അംബികാവനം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രത്തിലെത്തി. പല ക്ഷേത്രങ്ങളിങ്ങനെ കണ്ട് കണ്ട് പോകുമ്പോൾ രാത്രി ഏതായാലും അവിടെ കിടക്കാൻ വെളിച്ചമായിട്ടാവും അടുത്ത ക്ഷേത്രത്തിലേക്കുള്ള യാത്രയുടെ തുടരൽ എന്ന് പറഞ്ഞിട്ട് അവരവിടെ കിടന്നു. അംബികാവനം എന്നാണ് ആ ക്ഷേത്രത്തിൻ്റെ പേര്. വനമൊന്നും അല്ല, അത് ക്ഷേത്രത്തിൻ്റെ പേരാണ്. തത്ര സ്നാത്വാ സരസ്വത്യാം ദേവം പശുപതിം വിഭും. അവിടെ നല്ല കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സരസ് തടാകം. കുളിച്ച് പശുപതിയായിട്ടുള്ള ഈശ്വരനെ നല്ലപോലെ ശിവനെ ഭജിച്ചു. പശുപതിം ആനർച്ചുർ അർഹണേർ ഭക്തിയ. അംബികയായിട്ടുള്ളതാണ് ഈ അംബികാവനം എന്ന് പറയാൻ കാരണം. ദേവീൻ്റെ അവിടെ ദേവിയെയും ശിവനെയും പൂജാദികളെ കൊണ്ട് സ്തോത്ര നമസ്കാരാദികളെ കൊണ്ടൊക്കെ ഭജിച്ച് ധാരാളം ദാനങ്ങൾ കൊടുത്തു. ഗവാം ഗാവോ ഹിരണ്യം വാസാംസി മധുമധ്വന്ന മാതൃതാ ബ്രാഹ്മണേഭ്യോ ദദു സർവേ ദേവോ ന പ്രിയതാമിതി. ബ്രാഹ്മണർക്ക് പശുക്കളെ ദാനം ചെയ്യുക, ഹിരണ്യം സ്വർണം വസ്ത്രം മുതലായിട്ടതെല്ലാം ദാനമൊക്കെ ചെയ്ത് സരസ്വതി നദീ തീരത്താണ് ഈ അംബികാവനം. അവിടെ അങ്ങനെ രാത്രി ആ ക്ഷേത്രത്തിൽ കിടക്കുകയാണ്. പിറ്റേ ദിവസം പോവാന്നും പറഞ്ഞിട്ടേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വലിയൊരു സർപ്പം വന്നിട്ട് നന്ദഗോപരുടെ കാലിൽ പിടികൂടി. കശ്ചിൻ മഹാൻ അഹിസ്തസ്മിൻ വിപിനേതി ബുഭുക്ഷിത. മലമ്പാമ്പ് പെരുമ്പാമ്പ് അതൊക്കെ ഓരോ ആരെ കിട്ടിയാലും വിഴുങ്ങും. അവരുടെ ശരീരം അങ്ങനെ എന്തും വിഴുങ്ങും. അവർക്ക് ശരീരം അതിനനുസരിച്ചാണ് വലുതാവും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് അവർക്ക്. എന്നതേ കഴിക്കാൻ പറ്റുള്ളൂ ഇല്ല. നമുക്കൊക്കെ ഒരു കണക്കുണ്ടല്ലേ, ആ കണക്കിലപ്പുറം എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ?
പക്ഷേ ഇവയ്ക്ക് എന്ത് വേണം കഴിക്കാനനുസരിച്ച് ശരീരവും വായും നല്ലപോലെ വലുതാവും. ഈ നന്ദഗോപരുടെ കാലിൽ പിടിച്ചു. കാലാണ് എന്ന് വിചാരിച്ചിട്ടാണോ മനുഷ്യനെയും വിഴുങ്ങൂലോ പെരുമ്പാമ്പ്. അതോട് കൂടിയിട്ട് എന്തായി, എല്ലാവരും പേടിച്ചു. കൃഷ്ണ, അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, കൃഷ്ണൻ്റെ അച്ഛനെ പാമ്പ് ഇതാ പിടിച്ചിരിക്കണു, അതും പെരുമ്പാമ്പാണ്. അപ്പം അവർ തീക്കൊള്ളി കൊണ്ടും കയ്യിൽ വെട്ടിയത് അടുപ്പൊക്കെ കത്തിക്കേണ്ട അമ്പലല്ലേ, പലതുകൊണ്ടും ഇതിനെ കടി വിടിയിക്കാൻ വഴിയുണ്ടോ എന്ന് നോക്കി. എങ്ങനെയെങ്കിലും നന്ദഗോപരെ മോചിപ്പിക്കണം. പാമ്പിൽ നിന്ന് മോചിപ്പിക്കാനായിക്കൊണ്ട് അലാതേർത്തക്യമാനോപിനാ മുഞ്ചത്തം മുരംഗമാ, തീക്കൊള്ളി കൊണ്ടടിച്ചിട്ടും ആ പാമ്പ് വിട്ടു പോകുന്നില്ല. എന്തോ ഇവർ വളരെ വിഷമിച്ച് പരിഭ്രമിച്ചപ്പോൾ ഭഗവാൻ അപ്പുറത്ത് നിൽക്കേണ്ട, ഭഗവാന്റെ അച്ഛനെയാണല്ലോ പിടിച്ചിരിക്കണം. വേഗം വന്നിട്ട് തൻ്റെ കാലുകൊണ്ടൊന്നങ്ങോട്ട് സ്പർശിച്ചു, അഹല്യയെ സ്പർശിച്ച പോലെ. തമപശ്ചത്പദഭേത്യ ഭഗവാൻ സത്വതാം പതി സവേ ഭഗവത ശ്രീമാൻ പാദസ്പർശഹതാശുഭ. ശാപം കൊണ്ട് പാമ്പായിട്ട് വന്നതാണിത്. അതിനൊരു പൂർവകഥയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ പാപം കൊണ്ടാണ് പാമ്പായതെങ്കിൽ ഭഗവാന്റെ പാദം സ്പർശിച്ചാൽ ആ പാപം പോവില്ലേ? ഏത് പാപാ പോവാത്തത്? എല്ലാ പാപവും ഭഗവാൻ സ്പർശം കൊണ്ട്. അതിലപ്പുറം ശുദ്ധിയിലൊരു വസ്തു ഈ ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? അതാണ് ഇവിടെ പറഞ്ഞ സർവ്വപാപവും പാദസ്പർശഹതാശുഭ, എല്ലാ അശുഭങ്ങളും പോയി. അപ്പം ഭഗവാൻ എല്ലാം അറിയാം, അറിയാത്ത കാര്യമില്ല. എങ്കിലും ഇവരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടത് അവനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. അങ്ങാരാണ്, എന്താണ്? കോ ഭവാൻ പരയാ ലക്ഷ്മ്യാ രോചതേ അദ്ഭുത ദർശന. തേജസ്വിയായിട്ടുള്ള അവിടുന്ന് ആരാണ് എന്ന് പറഞ്ഞാലും എന്നങ്ങനെ പറഞ്ഞപ്പോഴാണ് അഹം വിദ്യാധരക്കച്ചിൽ സുദർശന ഇതിശ്രുത. നാരായണീയത്തിലെ സുദർശനധര പ്രഭോ മനു സുദർശനാഖ്യോസ്മ്യഹം മുനിൻ ക്വചിതുപാകസം ത ഇഹ മാം വ്യദുർവാകസം. സുദർശനം ധരിച്ചിട്ടുള്ളതായിട്ടുള്ള ഭഗവാനെ ഞാൻ സുദർശനൻ എന്ന് പേരുള്ള ഒരു വിദ്യാധരനായിരുന്നു. പണ്ട് ഋഷീൻ വിരൂപാൻ ആംഗിരസ, അങ്കിരസാദി മഹർഷികളെ അവർ കുറച്ച് കാണാൻ അത്ര യോഗ്യതയുള്ളവരല്ല. മഹാന്മാരുടെ മഹത്വം കാണാനാവില്ല പലപ്പോഴും എന്നാണ്. പുറത്തേക്കൊക്കെ വൈരൂപ്യം ഉണ്ടാവും, പക്ഷെ അവരുടെ സൗന്ദര്യം ശരിക്കും ഉള്ളിലാണ്. അങ്ങനെയുള്ളവരെ ഞാൻ പുറത്തേക്ക് നന്നല്ല എന്ന് പറഞ്ഞ് ഞാൻ സുന്ദരനായതുകൊണ്ട് കളിയാക്കി. മുനീൻ ക്വചിത് ഉപാഹസം ത ഇഹ മാം വ്യദുർവാകസം ഭവത്പരസമർപ്പണാദമലതാംഗദോസ്മീത്യസൗ. അതേ പ്രസംഗി നിൻ്റെ സൗന്ദര്യം കൊണ്ട് അഹങ്കരിച്ചിട്ട് നീ മഹാന്മാരെ കളിയാക്കിയതാണെങ്കിൽ എല്ലാവരും വെറുക്കുന്ന ഒരു രൂപം പാമ്പ് എന്ന് പറഞ്ഞാൽ ആർക്കും സന്തോഷം ഉണ്ടാവില്ലേവോ?
എല്ലാവർക്കും വെറുപ്പ്, പേടി, ഭയം ഇതൊക്കെയാണ്. അങ്ങനത്തെ സ്വരൂപമായിട്ട് നീയെ ഭവിക്കട്ടെ. സ്തവൻ നിജപദം ജയോ വ്രജപദം ച ഗോപാമുദാ. അങ്ങനെ ആ പൂർവ്വചരിത്രങ്ങളൊക്കെ പറഞ്ഞു, ഭഗവാനെ തുതിച്ചു. ഇനി ഇത്തരത്തിലുള്ള മഹാന്മാരെ കളിയാക്കാനുള്ള തോന്നൽ ഒരിക്കലും എനിക്കുണ്ടാവരുതേ. അനുജാനീകി മാം ദേവാ സർവലോകേശ്വരേശ്വര ബ്രഹ്മദണ്ഡ പ്രപന്നോസ്മി മഹായോഗിൻ മഹാപുരുഷ സത്പദേ അനുജാനീകി മാം ദേവ സർവലോകേശ്വരേശ്വര. ഇനി ആ ഗന്ധർവലോകത്തേക്ക് പോവാനായിക്കൊണ്ട് എന്നെ, ദേവലോകത്തേക്ക് പോവാനായിക്കൊണ്ട് എന്നെ അനുഗ്രഹിക്കണം. അങ്ങയുടെ പാദസ്പർശം കൊണ്ട് ബ്രഹ്മ പാപത്തിൽ നിന്ന് പോലും ബ്രഹ്മദണ്ഡാത്തി മുക്തോഹം വിമുക്തനായി തീർന്നു. സദ്യത്തെ അച്യുത ദർശനോ, സർവേശ്വരനായ അങ്ങയെ കണ്ടാൽ ഏത് പാപാണ് പോവാത്തത്? എന്നാമ ഗിണ്ണന്നഖിലാൻ ശോധനാത്മാനമേവ ച സദ്യ പുനാദി കിംഭൂയ തസ്യ പൃഷ്ടപദാഹി കൃഷ്ണ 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 എന്നങ്ങനെ ജപിച്ചാൽ തന്നെ മതി, എല്ലാ പാപവും പോവാനായിക്കൊണ്ട്. അതാണ് പറഞ്ഞത്. ഇതൊക്കെ ഇങ്ങനെ കണ്ടതോടുകൂടി എല്ലാവർക്കും അത്ഭുതമായി, കൃഷ്ണൻ ഈശ്വരൻ തന്നെയാണെന്ന് ഒന്നും കൂടി ഉറച്ചു അവർക്ക്. അല്ലെങ്കിൽ ഉറക്കാഞ്ഞിട്ടല്ല, എന്നാലും നിശാമ്യ കൃഷ്ണസ്യ തദാത്മവൈഭവം പ്രചോകസോ വിസ്മിതചേതസസ്തഥാ. ഭഗവാന്റെ ഓരോരോ മാഹാത്മ്യം കാണുമ്പോഴും അവർക്ക് അത്ഭുതമായിട്ടങ്ങനെ തോന്നി. അങ്ങനെ സുദർശനാനുഗ്രഹം എന്ന ആ ഒരു ലീലയെ ഇവിടെ പറഞ്ഞു. ഇനി അടുത്തതായിട്ട് രാസക്രീഡ കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത അധ്യായത്തിൽ വെച്ചിട്ടുള്ളൊരു വിഷയം ശംഖചൂഡവധാണ്. ഇവിടെ ഭഗവാൻ മറ്റ് സ്ത്രീകളോട് കൂടിയിട്ട് രാത്രി കഴിച്ചു കൂട്ടി എന്ന് പറഞ്ഞിട്ട് വേറുള്ളവർ ചെയ്താൽ എന്താ ഉണ്ടാവുക? അതിൻ്റെ ഉത്തരമായിട്ടാണ് അടുത്ത അധ്യായത്തിൽ തന്നെ അങ്ങനെ ഒരു കഥ വെച്ചത്. ഇതാ കേട്ടോളൂ എന്താ ഉണ്ടാവുക എന്നിപ്പോൾ കാണിച്ചു തരാം. ശംഖചൂഡൻ ഈ ഗോപികളെ ഒന്ന് ഉപദ്രവിച്ചു. കൃഷ്ണൻ ഗോപികളുടെ കൂടെ നടന്നപ്പം എനിക്കായിക്കൂടെ ഗോപികളുടെ കൂടെ നടക്കല്? എനിക്കിപ്പോൾ എന്തായിക്കൂടെ, കൃഷ്ണൻ ചെയ്താൽ എനിക്ക് ചെയ്തുകൂടെ എന്നും പറഞ്ഞ് ഗോപികളുണ്ടോ അവനെ ഉൾക്കൊള്ളണു. ശംഖചൂഡനുണ്ട്, അസുരനാണ്. ഭഗവാൻ അവിടെ സംഘർഷണം ഇടപെട്ടു. വേഗം എന്ത് ചെയ്തു? അവനെ കൊന്നു. ശംഖചൂഡ ഇതിക്കാതോ ധനദാനുചരോഭ്യഘാതയോ നിരീക്ഷതോ രാജൻ തൊന്നാദം പ്രമദാജനം ക്രോശന്തം കൃഷ്ണരാമേതി വിലോക്യത്വ പരിഗ്രഹം യഥാഗാദസ്തുനാഗ്രസ്ത പ്രാതരാവന്നധാവതാം. കൃഷ്ണ രാമാബ്ര അസുരൻ ഞങ്ങളെ ഉപദ്രവിക്കുന്നു, വന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ഭഗവാൻ തന്നതാവത് ഗോവിന്ദോ, ഭഗവാനോട് ഇടപെട്ടു. ഗോവിന്ദൻ എത്ര എത്ര സദാവതി ജിഗീഷിത്ത ശിരോരത്നം തത്വരട്ടൻ ദിയോബല. ആ ശിരോരത്നം അപഹരിച്ച് ശംഖചൂഡനെ വധിക്കുകയും ചെയ്തു. അതാണ് ശംഖചൂഡം നികത്തേവം മണിമാതായ ഭാസുരം. അവൻ്റെ കയ്യിലുള്ള രത്നത്തെ അപഹരിക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ ഗോപസ്ത്രീകളോട് കൂടിയിട്ട് കഴിച്ചു, എന്നാപ്പം എനിക്കായിക്കൂടെ എന്ന് പറഞ്ഞ് വല്ലവരും ചെയ്താൽ എന്താ ഉണ്ടാവുക? അത് തന്നെ ഉണ്ടാവുക.
അവരുടെ കഥ കഴിയുന്നു മാത്രം, പ്രാണൻ ശരീരത്തിലുണ്ടാവില്ല, വേറൊന്നും സംഭവിക്കില്ല, പിന്നെ ചെയ്യേണ്ടി വരില്ല. അപ്പം അതുകൊണ്ട് ഭഗവാൻ ചെയ്തു എന്നുള്ളത് മറ്റുള്ളവർക്ക് ചെയ്യാനുള്ള പ്രമാണമോ ലൈസൻസോ അല്ല. ഭഗവാന് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. വേറൊരാൾക്കും അങ്ങനെ ചെയ്താൽ അത് സ്വയം നാശത്തിന് തന്നെ കാരണമാവും. ഇതാണ് ശംഖചൂഡവധം കൊണ്ട് രാസക്രീഡയുടെ അടുത്ത അധ്യായത്തിൽ തന്നെ അത് പറഞ്ഞിരിക്കുന്നത്. അതാണ്. ഭഗവാൻ പലതും ചെയ്തിട്ടുണ്ടാവും. കാളകൂട വിഷം കഴിച്ചു പരമേശ്വരൻ, ഇല്ലേ? 4 മണിക്ക് ചായക്ക് പകരം കുറച്ച് നല്ല വിഷമായിക്കോട്ടെ, ഹെൻറിനോ പരാമറോ എന്താ നമ്മൾ അടിക്കണ വെച്ചാൽ അത് എക്കാലസ് കലക്കി കുടിച്ചാൽ എന്താ ഉണ്ടാവുക? പരമേശ്വരൻ വിഷം കുടിച്ചു, നമുക്കും ആയിക്കൂടെ? എന്താ ഉണ്ടാവുക? പിന്നെ ഒന്നും ഉണ്ടാവില്ല. അപ്പം അതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാൻ ഭഗവാനാണ്, നമ്മൾ നമ്മളാണ്. ആ വ്യത്യാസം വ്യത്യാസം തന്നെയാണ്. അതാണ് ശംഖചൂഡവധവും കാണിച്ചത്. ഇനി അവിടുന്ന് അങ്ങോട്ട് ഗോപികാ യുഗളഗീതം എന്ന് പറഞ്ഞിട്ട് ഏതാനും ശ്ലോകങ്ങൾ, വലിയൊരു അധ്യായമല്ല, ചെറിയൊരു അധ്യായമാണ്. അതിൽ 25 ശ്ലോകമുള്ള ചെറിയൊരു അധ്യായത്തിൽ ഗോപി രണ്ട് ശ്ലോകം, ഗോപികൾ രണ്ട് ശ്ലോകങ്ങളെ കൊണ്ടൊരു ഗോപി ഒരു ആശയം പൂർത്തിയാകുക, ഈ രണ്ട് ശ്ലോകങ്ങളെ കൊണ്ടാണ് പൂർത്തിയാവുക ആശയം. അങ്ങനെയുണ്ട്, കുറേ ശ്ലോകം കൊണ്ട് ആശയം പൂർത്തിയാവണതുണ്ട് സംസ്കൃതത്തിൽ. രാമൻ്റെ ചരിതം വർണ്ണിച്ചപ്പോൾ സ കോസലേന്ദ്രോവദാന്ന എന്ന് പറഞ്ഞിട്ടാണ് ശേഷം വരുന്ന എല്ലാ ശ്ലോകങ്ങൾക്കും ഈ കോസലേന്ദ്രോവദാന ബാധക. ഇത് ഈ രണ്ട് ശ്ലോകങ്ങൾക്ക് ഒരാശയം എന്ന് പറഞ്ഞിട്ടത് വേണുഗാനത്തിൽ പറഞ്ഞതിൻ്റെ ഒരു ആവർത്തനമാണ്. നീട്ടിച്ചെല്ലാം. ഇതാണ് ഭാഗവതത്തിൽ ഗീതങ്ങൾ 5 എണ്ണം ഉണ്ട് എന്ന് പറഞ്ഞത്. വേണുഗീതം, ഗോപികാഗീതം രണ്ടെണ്ണം കഴിഞ്ഞു. ഇപ്പം ദാ ഗുഗുളഗീതം, രണ്ട് ശ്ലോകങ്ങളിലാണ് ആശയം പൂർത്തിയാവുന്നതുകൊണ്ട് യുഗളഗീതം. പിന്നെ ശ്രുതിഗീതം, ഭ്രമരഗീതം. ഈ 5 ഗീതമാണ് ഭാഗവതത്തിൽ കുറച്ചൊരു സംഗീതാത്മകമായിട്ട്. ഇവിടെ ഇങ്ങനെ വാമബാഹുകൃത വാമകപോളോ വൽഗിത പൃഴധരാർപ്പിത വേണും കോമളാങ്കുളിഭിരാശിതമാർഗ കോപ്യൈരയതി എത്ര മുകുന്ദ. എങ്ങനെ വേണമെങ്കിലും ചെല്ലാം, ഏത് രാഗ സംഗീതത്തിൽ കൊടുക്കാൻ കഴിവുള്ള വെച്ചാൽ അതേപോലെയൊക്കെ വാമബാഹുകൃത വാമകപോലോ വൽഗിത പുരധരാർപ്പിത വേണും കോമളാങ്കുളി വിരാശിതമാർഗം ഗോപ്യൈരയതി എത്ര മുകുന്ദ. വ്യോമയാനവനിതാതകസിദ്ധേർവിസ്മിത തതുപദാര്യ സലജ്ജ കാമമാർഗണ സമർപ്പിത ചിത്ത കസ്മലം ഇരപസ്മൃതനീവ്യ. ഇങ്ങനെ ചെല്ലാൻ പറ്റുന്നർത്ഥം, ഇങ്ങനെ ചെല്ലാവുന്ന രീതിയിലുള്ള ശ്ലോകങ്ങളും വൃത്തങ്ങളും ഒക്കെയാണത്. എന്താണ് രണ്ട് ശ്ലോകത്തിൻ്റെ ഇത് പറയണത്? വാമബാഹുകൃത വാമകപോലോ.
തൻ്റെ ഇഷ്ടനായിരിക്കുന്ന ഒരു തോഴൻ്റെ തോള് കൈയിട്ടുകൊണ്ട് ഓടക്കുഴൽ വിളിച്ച് കൃഷ്ണൻ എപ്പോൾ നിന്നുവോ കോമളാങ്കുലിഭിരാശ്രിതമാർഗം ഗോപ്യൈരയതി യത്ര മുകുന്ദ. അപ്പോൾ വ്യോമയാനവനിതാസകസിദ്ധേർവിസ്മിത തതുപതാര്യതലച്ച. വേണുഗാനത്തിലത്തെ ആശയമാണെന്ന് പറഞ്ഞത് ഇതാണ്. ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ഗോപയാന ദേവ സ്ത്രീകൾ ആ വസ്ത്രം അഴിഞ്ഞു പോകുന്നത് അറിയാതെ ഇതിൽ ലയിച്ചു നിന്നു. ഇതന്നെയാണ് ഗോപി വേണുഗാനത്തിലും പറഞ്ഞത്. ഗോപ്യ വ്യോമ ആകാശത്ത് കൂടെ പോകുന്ന സ്ത്രീകൾ നിന്നു എന്നും പറഞ്ഞിട്ട് വേണുഗാനത്തിലും പറഞ്ഞിട്ടത് ഇതേ ആശയമാണ്. അപ്പം പലതും ഇതിൽ പറഞ്ഞിട്ടുള്ള ആശയം തന്നെയാണ് അതിൽ പറയണത്. ദേവിയോ വിമാനഗതയസ്മരനുന്നസാര പശ്യത് പ്രസൂനകബര മുമുകുർവിനീവ്യ. തലമുടിയും വസ്ത്രവും അഴിഞ്ഞു പോയതായിട്ട് നിന്നു പറഞ്ഞ അതേ ശ്ലോകം തന്നെ ഇവിടെ പറഞ്ഞിരിക്കണു. കാമമാർക്കണ സമർപ്പിത ചിത്ത കസ്മലം തയുരപസ്മൃത നീവ്യ. അത് ദേവസ്ത്രീകളുടെ കാര്യം ആകാശത്തിൽ. ഇനി അടുത്തതോ ഹന്തചിത്രമബലാചുണുതേദം കാരകാസ ഉരസിത്തിരവിദ്യുൽ നന്ദസൂനുരയമാർത്തജനാനാം നർമ്മദോ ഇർഹി കൂജിത വേണു വൃന്ദശോ വ്രജവൃഷാ മൃഗഗാവോ വേണുവാദ്യഹൃതചേതസ. ഇവിടെ വേറെ പറയണം, ആകാശത്ത് കൂടെ പോകുന്ന ആ വനിതകൾ വസ്ത്രമഴിഞ്ഞിട്ട് തലമുടി പോയത് അറിയാതെ വിമാനത്തെ നിർത്തിക്കൊണ്ട് കേട്ടു. ഇനി അതേപോലെ ഹന്തചിത്രമബലാശുണുസേതം നർമ്മദോ ഇറുകി കൂജിത വേണു. മനോഹരമായിട്ട് ആ ഓടക്കുഴ വിളിച്ചതായിട്ടുള്ള സമയത്ത് എല്ലാ ജനങ്ങളുടെയും ദുഃഖത്തെ തീർത്തുകൊണ്ട് എല്ലാവരുടെയും ദുഃഖം കളഞ്ഞുകൊണ്ട് അതിൽ ലയിച്ച് അവരെങ്ങനെ നിന്നു. ഇനി അതേപോലെ തന്നെ പറയുകയാണ് ഇവിടെ മൃന്ദശോ ദന്തദഷ്ട കബളാധൃത കർണ. ഈ പശുക്കള് ചവച്ച പുല്ല് ഇറക്കാതെ ദന്തദഷ്ട കബളാധൃതകർണ നിദ്രിത ലിഖിത ചിത്രമിവാസൻ. ചിത്രത്തിലും പ്രതിമയിലും ഉണ്ടാക്കിയ പശുക്കൾ അനങ്ങില്ലല്ലോ, അതുപോലെ നിന്നു എന്ന് പറയണം. ബർഹിണത്തബഗധാതു പലാശേർബദ്ധമല്ല പരിബർക്ക വിഡംബ കർക്കിചിത്തബലാളിസ ഗോപേർഗാസമാക്കൊയതി എത്ര മുകുന്ദ. സബല ആളിസ ഗോപേർഗാസമാ. അതുപോലെ തന്നെ തർഹി ഭഗ്ന സരിതോ വൈ, നദികളാവട്ടെ ഒഴുകാതെന്നെല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്. നദികൾ ഒഴുകി പോവാതെ ചുഴിയായിട്ട് നിന്ന് വേണുഗാനം ആസ്വദിച്ചു. ഇങ്ങനെ വനലതാത്തരവ ആത്മനി വിഷ്ണു, വള്ളികളും ചെടികളൊക്കെ ചെറിയ ഇളക്കങ്ങൾ സൃഷ്ടിച്ചിട്ട് ഈ വേണുഗാനത്തെ ആസ്വദിച്ചു. അളികുല അലകുഗീതമഭീഷ്ടം, വണ്ടുകൾ അതിനെ ഏറ്റുപാടി.
ഇങ്ങനെ ആ മേഘങ്ങൾ സാവധാനം ശബ്ദം മന്ദമന്ദമനുഗർജതി മേഘ, ഉറക്ക ഇടിവെട്ടിയാൽ കേൾക്കില്ലല്ലോ എന്ന് വിചാരിച്ച് അവരുടെ വോളിയം കുറച്ചു, വേണുഗാനം എല്ലാവരും കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഏത് പ്രകാരത്തിൽ ആ പ്രപഞ്ചത്തിലുള്ളതെല്ലാം വേണുഗാനത്തിൽ പറഞ്ഞിട്ടുള്ള അതേ ആശയം ഇവിടെ ഒരാവർത്തനമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അത്രയധികം ആസ്വാദ്യമായിട്ട് എല്ലാവരും അതിനെ ആസ്വദിച്ചു എന്നങ്ങനെ പറഞ്ഞ് ബദരപാണ്ഡുവദനോ മൃദുഗണ്ഡം മണ്ഡയൻ കനകകുണ്ടലലക്ഷ്മിയാ. വേണുഗാനം എല്ലാ ഇതിലും പ്രപഞ്ചത്തിലത്തെ പ്രതിഭാസങ്ങളും ഉണ്ടാക്കിയിട്ട് തീർത്തതായിട്ടുള്ള ആ ചലനങ്ങളെ ഒന്നങ്ങനെ വർണ്ണിച്ചു. വേണുഗാനത്തിൽ പറഞ്ഞിട്ടുള്ളതായതുകൊണ്ട് അതിനെ ഇവിടെ ആവർത്തിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം അതൊക്കെ ഒന്ന് തന്നെയാണ് പറയണത്. അതിനുശേഷം അരിഷ്ടാസുരൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരൻ കംസൻ്റെ പക്ഷപാതിയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ കൃഷ്ണനെ വധിക്കാൻ സഹായിച്ച വല്ല പാരിതോഷികോ പേരോ രാജാവിൻ്റെ അംഗീകാരം അത് കിട്ടാൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണല്ലോ. ഇവിടെ വന്നു ഗോകുലത്തെ മുഴുവനെ ഭയപ്പെടുത്തിക്കൊണ്ട് പൊടിപടലങ്ങൾ പാറിച്ചുകൊണ്ട് ഉദ്യമ്യ പുച്ഛം പ്രാണി വിഷാണാഗ്രീണ ചോദരൻ, കൊമ്പൊക്കെ അങ്ങനെ നിലത്ത് കുത്തി അവൻ്റെ അഹങ്കാരം ശക്തി കൊണ്ട് എന്താ ചെയ്യേണ്ടത് നിശ്ചയില്ലാതെ കൊണ്ട് പല മൃഗങ്ങളും പല പശുക്കളും പേടിച്ചു. അവൻ്റെ ഈ വരവ് കണ്ടപ്പോൾ തന്നെ പേടിച്ചു. കാരണം ആ മാതിരി മുമ്പിൽ കിട്ടിയതിനെയൊക്കെ തട്ടി നിരത്തുന്നുള്ള നിലയ്ക്കാണ് വരവേ. ഏകം ഭഗവാൻ എന്ത് ചെയ്യും, എല്ലാവരോടും പേടിക്കണ്ടെന്നും പറഞ്ഞ് അതിനെ പിടിച്ചു. പ്രത്യപോവാഹ ഭഗവാൻ ഗജപ്രതിഗജം യഥാ അപതത്സിന്നധർമാങ്കോ ശസൻ ക്രോധമൂർച്ഛിത. വളരെ വേഗം അതിൻ്റെ ആ കൊമ്പ് ഇങ്ങോട്ട് പിടിച്ച് ഇടത്തോട്ട് മുമ്പിലേക്കും പിന്നിലേക്കും നാല് ആട്ടാട്ടിയിട്ട് ഒരൊറ്റ ഏറാണ്ട് എറിഞ്ഞു. അതെവിടെയോ പോയിട്ട് മരിച്ചു വീഴുകയും ചെയ്തു. ഭഗവാൻ ഇത്രയേ ഉള്ളൂ. കൊമ്പ് പിടിച്ചിട്ട് മുമ്പിലേക്കും പിന്നിലേക്കും ഒന്നിങ്ങോട്ട് ആഞ്ഞ് മുമ്പിലേക്ക് ഒരൊറ്റ ഊക്കിൽ ഒരൊറ്റ ഏറ്, എവിടെയോ പോയിട്ട് അത് മറിഞ്ഞു വീണു മരിക്കുകയും ചെയ്തു. അങ്ങനെ അരിഷ്ടാസുരൻ വധിക്കപ്പെട്ടതായിട്ടുള്ള സമയത്ത് അതിന് ശേഷം കംസനെ നാരദൻ ഒന്ന് പോയിട്ട് കാണുന്ന രംഗം വർണ്ണിക്കുകയാണ്. അതായത്, കംസമഹാരാജാവേ, കുറേ ദിവസമായി അങ്ങേ ഒന്ന് കാണണമെന്ന് ഞാൻ വിചാരിക്കണു എന്നങ്ങനെ പറഞ്ഞു. കംസൻ പറഞ്ഞു, നാരദ അങ്ങേ എനിക്കും ഒന്ന് കാണണം. കംസനിടയ്ക്ക് നാരദൻ കംസൻ്റെ ആളും ആവും കൃഷ്ണൻ്റെ ആളും ആവും. ശത്രുവിൻ്റെ രണ്ട് ശത്രുക്കളുടെ അവിടെ പോയിട്ട് ഏഷണി കൂട്ടുക. പക്ഷെ അത്തരം ഏഷണികളൊക്കെ ലോക നന്മയ്ക്കാണ്. നാരദൻ വെറും ഒരു ഏഷണിക്കാരനായിട്ട് അല്ല, അങ്ങനെ കാണാൻ പാടില്ല എന്നാണ്. ഇതൊക്കെ ലോക നന്മയ്ക്കായിട്ടും ദുഷ്ടവരത്തിനായിട്ടും തനിക്കൊരു സ്വാർത്ഥം നേടാനല്ല എന്നർത്ഥം. അങ്ങനെയുള്ള ഏഷണികളെ കംസൻ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ പറയുകയാണ്, എന്തൊക്കെയാണ് നാരദ, ഞാൻ ദേവകി പ്രസവിച്ചുണ്ടായിട്ടുള്ള കുട്ടിയെ ഈ എട്ടാമത് പെൺകുട്ടിയാണല്ലോ കണ്ടത്. യശോദായ സുതാം കന്യാം ദേവക്യാ കൃഷ്ണയേവച.
എന്താപ്പത് ഈ പെൺകുട്ടിയായത്? അതാണോ എന്നെ കൊല്ലണത്? അതാവണേന് വിരോധമില്ല, കാരണം അഷ്ടമോ ഗർഭോന്നേ പറഞ്ഞിട്ടുള്ളൂ, അഷ്ടമോ പുത്രോ എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ ആ പെൺകുട്ടി ആകാശത്തേക്ക് പോയി പിന്നെ എന്തേ ഉണ്ടായി എന്നൊന്നും എനിക്ക് അറിഞ്ഞില്ല എന്നായി കംസൻ. നാരദൻ പറഞ്ഞു, അങ്ങിപ്പോ ദേവകി പ്രസവിച്ചത് എട്ടാമത്തെ പെൺകുട്ടിയാണോ വിചാരിച്ചിട്ടായിരിക്കണം, ഒന്നുമല്ല, അത് ആൺകുട്ടിയായിരുന്നു. അപ്പം നാരദ ഞാൻ കണ്ടതോ നോക്കൂ, ഞാൻ പറയണത് കേൾക്കൂ. അങ്ങറിയാതെ രാത്രിക്ക് രാത്രി വസുദേവര് ആ പെൺകുട്ടിയെടുത്ത് യശോദയുടെ അവിടെ പോയിട്ട് കിടത്തിയിട്ടാ യശോദ പ്രസവിച്ചുണ്ടാകുന്ന പെൺകുട്ടിയെ എടുത്ത് കൊടുത്തത്. ആ പെൺകുട്ടിയാണ് അങ്ങ് കണ്ടത്. ആകാശത്തേക്ക് പോയതാവട്ടെ സാക്ഷാ പരാശക്തിയായിരിക്കുന്ന ദേവിയാണ്, അതിനെയൊന്നും ആർക്കും കൊല്ലാൻ കിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങയുടെ കയ്യിൽ നിന്ന് ആകാശത്തേക്ക് പോയത്. അപ്പോൾ ഈ വസുദേവര് തൻ്റെ തടവിലായിട്ട് ഇങ്ങനെ ഇത് കുട്ടിയെടുത്ത് മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര ധിക്കാരാ ചെയ്തത്. വസുദേവരെ കൊല്ലല്ലേ നാരദ, അങ്ങനെ വെച്ചാൽ നല്ലത്. നിഷാദമസിമാദത്ത വസുദേവ ജിഗാംസയ, വാളിനെടുത്ത് ഇപ്പം തന്നെ വസുദേവരെ കൊന്നിട്ട് വേറെ കാര്യം. ആ നാരദൻ തടഞ്ഞു. നിവാരിതോ നാരദേന, അതാണ് അങ്ങേക്ക് പറഞ്ഞത്. എല്ലാ സമയത്തും ആലോചന ഇങ്ങോട്ട് പോണില്ല എന്ന് തോന്നുന്നു. ഞാൻ ഉണ്ടല്ലോ, പേടിക്കൊന്നും വേണ്ട, ഞാൻ ശരിയാക്കി തരാം. അതുകൊണ്ട് വസുദേവർ കൊല്ലും എന്നല്ലല്ലോ രാജൻ അശരീരി. പാവപ്പെട്ട വസുദേവരെ കൊന്നിട്ട് എന്ത് കിട്ടാനാ? അങ്ങേ കൊല്ലാനുള്ള ആള് കൃഷ്ണനാണ്. എവിടെയാ നിൽക്കണ? ഗോകുലത്തിലുണ്ട്. ആ കൃഷ്ണനെയല്ലേ വാസ്തവത്തിൽ എന്തെങ്കിലും നോക്കേണ്ടത്? വെറുതെ പാവപ്പെട്ട വസുദേവരെ കൊന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ കൊല്ലണ്ട അല്ലേ? കൊല്ലണ്ട. വസുദേവരെ കൊന്നിട്ടൊരു കാര്യമില്ല. അപ്പൊ കൃഷ്ണനെ കൊന്നാലോ? അത് വേണച്ചാൽ ഒരു കൈ നോക്കിക്കോളൂ, നല്ലോണം അറിയാൻ നാരദന് നടക്കില്ല, അത് നടക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അത് വേണച്ചാൽ ഒരു ശ്രമം നോക്കിക്കോളൂ. വേഗം ചങ്ങല കൊണ്ട് ബന്ധിച്ചു കൂടി കൂടുതൽ തടവ് കഠിനമാക്കുക എന്ന് പറയുമല്ലോ. അവിടെ ഓടിയിട്ടുള്ളതായ യദുക്കളുടെ ആളുകളെ മുഴുവനും തടവിലാക്കി. പ്രതിയാതേതു ദേവ ലഗ്ധ്വാ ലോഹമയേ പാശേർ ബബന്ധ തകവാരിയ, വസുദേവരെ ഘോര തടവിലാക്കി, ദേവകിയെ തടവിലാക്കി. അങ്ങനെ യദുക്കളും കൃഷ്ണപക്ഷന്മാരായിട്ട് തനിക്കിഷ്ടമല്ല എന്ന് തോന്നിയിട്ടുള്ള എല്ലാവരെയും ഉഗ്രസേനനെ, അതായത് തത്ഭ്രാതരം ദേവകഞ്ച രാന്യേ വിഷാമമ, എനിക്ക് ആരൊക്കെ എതിരുണ്ടോ അവരെയൊക്കെ കൊല്ലണം എന്നുള്ള ഭാവത്തിൽ കംസൻ ഊർജിതമായിട്ടുള്ള തടവ്, യദുക്കളെ ദ്രോഹം ചെയ്യലൊക്കെ നടത്തി. ഇനി ഞാൻ എന്താ വേണ്ടതെന്ന് നിശ്ചയിച്ചോളാം നാരദ, ഈ വിവരം തന്നതിന് വളരെ സന്തോഷം എന്നൊക്കെയാണ് പറഞ്ഞ് വേഗം അക്രൂരൻ്റെ അടുത്തേക്കാണ് പോയിട്ട് രണ്ട് കൈയും പിടിച്ചിട്ട് പറയുകയാണ്, നാന്യത്വത്തോ ഹിതതമോ വിദ്യതേ ഭോജവൃഷ്ണിഷു. അക്രൂര, അങ്ങേ പോലൊരു മിത്രം എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവൂല്ല. അക്രൂരന് മനസ്സിലായി എന്തോ തന്നിൽ നിന്ന് കാര്യം സാധിക്കാണ്ട്. ഈ ദുഷ്ടന്മാർ ലോക്യമില്ലാത്തവർ ഒരു ലോക്യം നടിച്ചു വരുമ്പോൾ തീർച്ചയേക്കാം എന്തോ ഒരു അബദ്ധമുണ്ട് അവരുടെ കയ്യിൽ എന്ന്.
എന്തായാലും അങ്ങ് എന്താ വേണ്ട വെച്ചാൽ ഞാൻ പറഞ്ഞോളൂ, ഞാൻ എന്നെ കഴിയണതാണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് അക്രൂരൻ പറഞ്ഞു. അക്രൂര, ഗോകുലം വരെ ഒന്ന് പോവുക. ഇവിടെ ഒരു ധനുർയാഗം നിശ്ചയിച്ചിട്ട് രാമകൃഷ്ണന്മാരെ ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവന്ന് കൊല്ലുകയാണ്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് കൊല്ലാനായിട്ട് സാധിക്കണില്ല, പലരും പരാജയപ്പെട്ടു, അവരുടെ ജീവൻ വെടിഞ്ഞു. അതുകൊണ്ട് ഇനി എന്താ ഉദ്ദേശിച്ചാൽ ഒരു ധനുർയാഗം നിശ്ചയിച്ച് രാമകൃഷ്ണന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അതുകൊണ്ട് അങ്ങ് പോയിട്ട് വേണം ഈ വിവരം ഒന്ന് പറയാൻ. അക്രൂരന് സന്തോഷമായി, ഗോകുലം വരെ ഒന്ന് പോയിട്ട് കൃഷ്ണനെ കാണാലോ. ഈ വിദ്വാനെ കംസനെ പേടിച്ചിട്ടാണ് ഇതുവരെ അതൊന്നും ചെയ്യാതിരുന്നത്. ഇപ്പം എന്തായാലും കംസൻ പറഞ്ഞിട്ട് പോകുമ്പോൾ ആരും അതിനെ എതിർക്കില്ല. കണ്ണനെ കാൺമതീനായല്ലോ പോകുന്നു പുണ്യവാൻ എന്നതു നിർണയം താൻ. ചെറുശ്ശേരി ആ ഭാഗമൊക്കെ വളരെ ഭക്തിരസപ്രധാനമായിട്ട് നന്നായിട്ട് അങ്ങനെ വർണ്ണിച്ചിട്ടുണ്ട് ഇല്ലേ. എന്നിട്ട് കണ്ണൻ്റെ നോട്ടം ഓരോ കാര്യങ്ങളെന്നൊക്കെയാണ് പറഞ്ഞ് എന്നിട്ട് പറയുകയാണ്, ശമ്പരൻ നരകൻ ബാണൻ എന്നോട് സൗഹൃദമായിട്ടുള്ളവർക്കൊക്കെ നല്ല നല്ല സ്ഥാനങ്ങൾ കൊടുക്കും. അക്രൂര, അങ്ങേക്കും എന്തെങ്കിലുമൊക്കെ തരാം. രാമകൃഷ്ണന്മാരെ വധിച്ചതിന് ശേഷം അങ്ങേക്കും അതിൻ്റെ ഗുണമുണ്ടാവും. എന്നെ ഒരു കാര്യം സഹായിച്ചത് വെറുതെ ഒന്നും വേണ്ട, അതിന് തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ട് തരാം. അക്രൂരൻ വിചാരിച്ചു രാമകൃഷ്ണന്മാർ വധിക്കപ്പെട്ടിട്ട് താൻ ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഉണ്ടോ അവരെ കൊല്ലാൻ പറ്റണു. എവിടെയും തൊടാതൊരു മറുപടി പറഞ്ഞു, രാജൻ എങ്ങനെ കൊല്ലുക, ആരാ കൊല്ലപ്പെടുക, രാജൻ മനീഷിതം തവസ്വാവത്യമാർത്തനം, ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ശ്രമിച്ചു നോക്കുക അല്ലേ, കിട്ടിയത് ആരാരെ കൊല്ലുക, വരണ പോലെ വരട്ടെ, നമുക്ക് ശ്രമിക്കാനല്ലേ പറ്റൂ, ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ എന്ന് എവിടെയും തൊടാതെ ഒരു വർത്തമാനവും ഒരു വാക്യവും മറുപടി പറഞ്ഞ് അക്രൂരൻ ഗോകുലത്തിലേക്ക് പോവാൻ സമ്മതിച്ചു. സമാധാനമായിട്ട് കൃഷ്ണദർശനത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേശി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരൻ്റെ വരവ്. സടകളൊക്കെ അങ്ങനെ കാണിച്ച് വളരെ പേടിപ്പിച്ച്, വിശാല നേത്രോ വികടാസ്യ കോടരോ, വലിയ പേടിപ്പെടുത്തുന്ന മുഖം, അതുപോലെ തന്നെ ഭാവങ്ങൾ പൂട്ടിയൊക്കെ അങ്ങനെ പരത്തി ശബ്ദമൊക്കെ ഉണ്ടാക്കി കുളമ്പടിയൊക്കെ ശബ്ദിപ്പിച്ചുകൊണ്ട് എല്ലാവരും പേടിച്ചു. പശുക്കൾ പേടിച്ചു, ചിലരൊക്കെ എന്ത് വരവാണത്, മുമ്പിലുള്ളതിനെ മുഴുവൻ തട്ടി നിരത്തി ഒക്കെ ഇല്ലാണ്ടേക്കെന്നുള്ള രീതിയിലാണ് ആ കേശി എന്ന് പറഞ്ഞിട്ടുള്ള അസുരൻ്റെ വരവ്. ഭഗവാൻ എന്ത് ചെയ്തു? വേഗം ഭൃഗോപദാഘാത കഥാം നിശമ്യ. ഈ ഭൃഗു എന്ന് പറഞ്ഞിട്ടൊരു മഹർഷി, ഭൃഗുപരീക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള കഥാഭാഗത്തിൽ ഭഗവാന്റെ മാറത്ത് പോയിട്ടൊരു ചവിട്ടാണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് മഹർഷീൻ്റെ അവസ്ഥ ചെയ്തുകൊണ്ട് ഭഗവാൻ കാലൊഴിഞ്ഞു. മഹർഷിയോട് ക്ഷമാപണം പറഞ്ഞു. വന്നതറിയാത്തത് ക്ഷമ ചോദിച്ചാ ചെയ്ത്, വന്നതറിയാത്തതിന്. ഇവിടെ അതൊന്നുമല്ല, പേടിച്ചു ഭഗവാൻ ആ കയ്യ് കുതിരയുടെ വായിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിച്ചു, വണ്ണം അങ്ങോട്ട് കൂട്ടി. കയ്യിങ്ങനെ വലുതായതോട് കൂടിയിട്ട് എന്തുണ്ടായി?
അസുരനത് സഹിക്കാൻ വയ്യാണ്ട് ഈ ഭഗവാന്റെ ആ കയ്യിൻ്റെ വലിപ്പവും തേജസ്സും അവിടുന്ന് അങ്ങോട്ട് കർക്കടിക ബലോപമാൽ ആട്ടങ്ങ പൊട്ടണ പോലെ ഒരു ശബ്ദം കേട്ടുട്ടേ. കേശി എന്ന് പറഞ്ഞിട്ടുള്ള അസുരൻ്റെ കഥയും കഴിഞ്ഞു. അങ്ങനെ കേശിയെ വധിച്ചത് കൊണ്ട് കേശവനെ, കേശിയെ വധിച്ചത് കൊണ്ട് കേശവൻ എന്ന പേര്. കേശിവ കേശിഹ ഹരി, കേശവ കേശിഹ ഹരി എന്നർത്ഥമാണല്ലേ. കേശവൻ എന്ന പേര് കേശി എന്ന് പറഞ്ഞിട്ടുള്ള അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാന് എല്ലാവരും വിളിക്കാനും തുടങ്ങി. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സർവേശ്വരനായിട്ടുള്ള ഭഗവാനെ കാണാൻ നാരദൻ ഒന്നങ്ങനെ വന്നിട്ടുള്ളത്. കംസൻ്റെ അവിടെ പോയിട്ട് വേണ്ട പോലെയൊക്കെ ചട്ടം കെട്ടി അല്ലേ, ഇങ്ങനെയാണ് യശോദ പ്രസവിച്ച കുട്ടിയെ മാറ്റി കിടത്തിയിരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞു ദേഷ്യം പിടിപ്പിച്ചു കംസനെ. ഏതായാലും കൃഷ്ണൻ ഗോകുലത്തിലുണ്ട്, കൃഷ്ണനെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചതിന് ശേഷം രണ്ട് ദിക്കിലും പറയണം. അവിടെ രണ്ട് ദിക്കിലും കൂട്ടിമുട്ടിക്കുക. അതാണല്ലോ കംസൻ്റെ ഒരു, അല്ല നാരദൻ്റെ ഒരു രീതി. നല്ല അസുരവധം മാത്രമേ ചെയ്തിട്ടുള്ളൂ, ലോകത്തിന് ഗുണമുണ്ടാവണ വധത്തിന് വേണ്ടിയുള്ള ഏഷണിയാണ് നാരദൻ കൂട്ടിയിരിക്കണം, തൻ്റെ സ്വാർത്ഥത്തിന് വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് നാരദനെ ഏഷണിക്കാരനായിട്ട് കാണുന്നത് എപ്പോഴും ശരിയല്ല. അദ്ദേഹം നാരദ ഭക്തിയുടെ രാജൻ, നാരദ ഭക്തിസൂത്രം, നാരദ പഞ്ചരാത്രം വായിച്ച നാരദൻ മഹാനാണെന്നും ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണെന്നും നമുക്ക് മനസ്സിലാവും. അപ്പം ഇവിടെ ഇങ്ങനെ ചില കർത്തവ്യങ്ങൾ അവർ നാരദന് കൊടുത്തതുകൊണ്ട് ചെയ്യുക. ബ്രഹ്മാവ് നാരദൻ രാഘവ നാരദ സംവാദത്തിൽ അയോധ്യാകാണ്ഡം തുടങ്ങുമ്പോൾ ഇതേപോലെ രംഗം. പട്ടാഭിഷേകവും കഴിഞ്ഞിവിടെ കൂടിയാൽ ഭഗവാനെ രാവണവധം നടത്തണം, അങ്ങ് സത്യം ചെയ്തതല്ലേ, ദേവന്മാർക്ക് കൊടുത്ത വാക്ക് പാലിക്കണ്ടേ എന്ന് നാരദൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ അതൊന്നും നടക്കില്ല നാരദ, ഞാൻ വനവാസത്തിന് പോവുകയാണ്, പട്ടാഭിഷേകം മുടങ്ങും, രാവണവധം നടന്നിരിക്കും, രാമൻ്റെ വാക്യം അസത്യമായിട്ട് വരുമോ, ഒരിക്കലുമില്ല എന്നൊക്കെ തിരിച്ച് ഭഗവാൻ പറയണതുമുണ്ട്. അതുപോലെ ദേവർഷിരുപസംഗമ്യ ഭാഗവത പ്രവരോ നൃപാ കൃഷ്ണമക്ലിഷ്ടകർമാണം രകത്തേ തഥഭാഷത. കൃഷ്ണനോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആദ്യം ഭഗവാനെ ഒന്ന് അനുസ്തുതിക്കുകയാണ്. കൃഷ്ണ കൃഷ്ണ പ്രമേയാത്മൻ യോഗേശ ജഗദീശ്വര വാസുദേവാഖിലാവാസ സത്വതാം പ്രവരപ്രഭോ, സത്തുക്കളുടെ നാഥനായിരിക്കുന്ന വാസുദേവ, എല്ലാ ലോകം നിറഞ്ഞവനേ എന്ന് വിളിക്കുകയാണ്. അങ്ങ് ഈ ഗൂഢോ ഗുഹാശയസാക്ഷി, വിവിധ ഗുഹങ്ങളായിട്ടുള്ള ആശയങ്ങൾ പലതും മനസ്സിൽ വെച്ച് എന്താ ഭഗവാന്റെ ചിന്ത എന്ന് മറ്റുള്ളവർക്ക് പറയാനും കൂടി പറ്റാത്ത ലോകം മുഴുവൻ നിറഞ്ഞ മഹാപുരുഷനും ഈശ്വരനുമാണ്, ആത്മാവാണ്. ആയെ ആശ്രയിച്ച് ലോകത്തെ രക്ഷിച്ച് സംഹരിക്കുന്നു, സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നു. അതങ്ങനെ അത്ഭുതകരമായിട്ടുള്ള ലീല ആർക്കാണ് മുഴുവൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ അവതീർണോ വിനാശായ സേതൂനാം രക്ഷണായ ച, ദുഷ്ടന്മാരെ വധിക്കാനും നല്ല ആൾക്കാരെ രക്ഷിക്കാനുമാണല്ലോ അങ്ങയുടെ അവതാരങ്ങളെല്ലാം. നീ പറയണ ചാണൂരനെ കൊല്ലണം, മുഷ്ടികനെ കൊല്ലണം, അമ്മാമനായ കംസനെ കൊല്ലണം, അപ്പോൾ 16,100 സ്ത്രീകളെ വിവാഹം കഴിക്കണം, നൃഗന് മോക്ഷം കൊടുക്കണം, സ്യമന്തകമണി ആയിട്ട് ബന്ധപ്പെട്ട സത്യഭാമയെ ജാമ്പവതി ഇവരെയൊക്കെ വിവാഹം കഴിക്കണം, മരിച്ച കുട്ടിയെ ദക്ഷിണയാക്കിയിട്ട് ഗുരുനാഥന് കൊണ്ടുപോയി കൊടുക്കണം, പൗണ്ഡ്രകനെ വധിക്കണം, കാശി രാജ്യം ദഹിപ്പിക്കുക, ഇത്തരത്തിൽ ദന്തവക്ത്രനെ വധിക്കുക. ഇവിടുന്ന് മേപ്പെട്ടുള്ള കാര്യങ്ങൾ യാനി ജാന്യാനി വീര്യാണി, ഞാൻ പറഞ്ഞതും പറയാത്തതുമായ സർവ്വകാര്യങ്ങളും നാരദൻ ആ ഭഗവാനെ ഓർമ്മിപ്പിക്കുകയാണ്. അക്ഷൗഹിണി പടകളെയൊക്കെ വെച്ച് ഭാരതയുദ്ധം ഉണ്ടാവണം. വിശുദ്ധ വിജ്ഞാനഗനം സസംസ്ഥയാ സമാപ്ത സർവാർത്ഥം അമോഘവാഞ്ചിതം. വിശുദ്ധ വിജ്ഞാനഘന സ്വരൂപത്തോടു കൂടി ഒരു സ്വാർത്ഥ ചിന്തയോ പ്രത്യേകമൊന്നുമില്ലാതെ മായയിൽ നിന്ന് നിവർത്തിച്ചതായിട്ട് സർവേശ്വരനായിക്കൊണ്ട് നമസ്കാരം എന്നങ്ങനെ പറഞ്ഞ നാരദൻ തുടർന്നുള്ളതായിട്ടുള്ള കാര്യങ്ങളെ ഭഗവാനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അക്രൂരൻ്റെ പോക്ക് മുതലായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെയാണ്. അതിലിടയ്ക്ക് വ്യോമാസുരവധം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ കഥാഭാഗം കൂടി. ഒളിച്ചു കളിക്കുകയാണ് ആടുകൾ, ആടിനെ മോഷ്ടിക്കണവർ, അവരെ കണ്ടുപിടിക്കണവർ എന്ന് പറഞ്ഞിട്ടൊരു കളികൾ. അതിൻ്റെ ഇടയിൽ വ്യോമാസുരൻ കയറിയിട്ടൊരു കേടി ഗുഹയിലിട്ട് അടച്ച് ശ്വാസം മുട്ടിച്ച് അവനെ ഭഗവാൻ വധിക്കുകയും ചെയ്തു. അതാണ് വ്യോമാസുര, ചെറിയൊരു കഥാഭാഗമാണത്. അത് കഴിഞ്ഞിട്ട് ഇനി അക്രൂരൻ്റെ ഗോകുലത്തിലേക്കുള്ള പോക്കിനെയാണ് നമുക്ക് നോക്കാനുള്ളത്. ഒരുപാട് അക്രൂരൻ്റെ ഭക്തിരസപ്രധാനമായിട്ടുള്ള ചിന്തകൾ, ഭഗവത് ദർശനം, മധുരയിലേക്കുള്ള പോക്ക്, ഇതൊക്കെയാണ് അവിടുന്ന് അങ്ങോട്ട് പറയാനുള്ളത്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാ കരോതി യത്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.